ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ മുർഷിദുൽ അനാം മദ്രസ റോഡ് ഉദ്ഘാടനം ചെയ്തു. എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിപ്പോ ഇവിടെ മുർഷിദുൽ അനാം മദ്രസ റോഡ് എന്നൊരു പേര് ഉദ്ഘാടനം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ കാരേക്കടവ് റോഡ് എന്ന് പറഞ്ഞാൽ മുത്തമ്മാവിൽ നിന്ന് കാരേക്കടവിലേക്ക് പോകുന്ന റോഡ്, അത് ടാറിങ് വർക്കാണ്. ടാറിങ് നടത്തണം എന്നുണ്ടെങ്കിൽ മഴ നിൽക്കണ്ടേ? പിന്നെ നമ്മുടെ സമാന്തര റോഡ്, അത് ഏകദേശം അമ്പത്തി
1,80,000.
ഏകദേശം തടസ്സം മഴയാണ്. മഴയാണെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ സെപ്റ്റംബർ കഴിഞ്ഞാൽ എല്ലാവരും ടാറിങ് പ്രവൃത്തിയിലേക്ക് പോകും. എന്നാൽ ഇപ്പോ മഴ അങ്ങ് നിന്നിട്ടില്ല. ഇപ്പൊ പെയ്യണ മഴക്കൊരു കാരണം തുലാവർഷമാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ.
ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ്.ആർ. ദീപക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒരുമനയൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K H Kayyummu teacher, K V Raveendran, block panchayat member Shiny Shaji, ward member Binduchandran, member Hasina Anwar, secretary Shibudas Kommeri എന്നിവർ സംസാരിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എൻ കെ അക്ബർ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 8,40,000 രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.